ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ സവാള ഫ്രൈ. ഇതിനാവശ്യമായ ചേരുവകൾ: പിരിയൻമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരു പച്ചമുളക്, അല്പം കായപ്പൊടി. ഇവ നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പിലേക്ക് ഒരല്പം കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മൈദയായാലും മതിയാകും. ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം മീനിലേക്ക് ഈ അരപ്പ് നന്നായി തേച്ച് പിടിപ്പിക്കുക. നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരല്പസമയം മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അതിനുശേഷം നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. പാനിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടാക്കിയ ശേഷം മാത്രം നമുക്ക് മീനതിലേക്ക് ഇടാവുന്നതാണ്. മീനിന് മുകളിലേക്കായി നമുക്കല്പം വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. അത് മീനിന് നല്ല മണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. നന്നായി ഒരു വശം നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ കരിമീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. സവാള ചേർത്ത് വറുത്തപ്പോഴത്തേക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര രുചിയാണ്. കഴിച്ചു നോക്കുക.